ഇലക്ട്രിക് സ്‌കൂട്ടർ വാങ്ങി വഞ്ചിക്കപ്പെട്ടു എന്ന പരാതിയുമായി ഉപഭോക്താവ്. പഴയ വാഹനത്തിന്റെ ഷാസിയിൽ നമ്പർ തിരുത്തി പാർട്സുകൾ ഘടിപ്പിച്ച് വിൽപ്പന നടത്തിയെന്ന് മോട്ടോർ വാഹന വകുപ്പ് നൽകിയ പരാതിയിൽ പറയുന്നു. പരാതികളുമായി തുടർച്ചയായി ഉപഭോക്താക്കൾ എത്തിയതിന് പിന്നാലെ Kozhikode ടെ ഷോറൂം വിതരണക്കാരൻ അടച്ചുപൂട്ടി.
മലപ്പുറം കൊടപ്പുറം സ്വദേശി പ്രതീഷാണ് പരാതിക്കാരൻ. Kozhikode മാങ്കാവിലെ ഷോറൂമിൽ നിന്ന് ഒരു വർഷം മുൻപാണ് വായ്പയെടുത്ത് 1,40,000 രൂപയുടെ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയത്. ഒരാഴ്ച തികയും മുൻപ് തകരാർ സംഭവിച്ചു. പിന്നീട് വഴിയിൽ കുടുങ്ങുന്നതും പതിവായി.
എടുത്തതിൻ്റെ പിറ്റേ തന്നെ വണ്ടി കംപ്ലൈൻ്റ് ആയി, സ്റ്റക്കായി പോയി. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഷോക്ക് അബ്സർ കംപ്ലൈൻറ്റ്. അത് കഴിഞ്ഞ് അതിൻ്റെ ELCB എന്ന സംഭവമുണ്ട്. അത് ഞാൻ വരുന്ന വഴി മൗറോട് വെച്ച് ഓഫായി. ഒരു മാസം കഴിഞ്ഞ് ഞാൻ Kozhikode േക്ക് വരുമ്പോൾ രാത്രി അരീക്കാട് സ്റ്റേഷനിൽ മുന്നേ വെച്ച് വണ്ടി റോഡ് നടുക്ക് വെച്ച് പെട്ടെന്ന് സ്റ്റക്കായി. അങ്ങനെ എൻ്റെ പുറകെ വന്ന വണ്ടി ഒരു ബൈക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യും, അവർ വീണ്. അങ്ങനെ അവർക്ക് ചെറിയ പരിക്കൊക്കെ പറ്റി. അതിനുശേഷം ഞാൻ കൺസ്യൂമർ കോടതിയിൽ പരാതി കൊടുത്തു. പിന്നെ ഇവർ നമ്മൾ വണ്ടി കൊണ്ടു കൊടുക്കുമ്പോൾ, അതായത് മറ്റുള്ള വണ്ടിയിൽ നിന്ന് അയച്ചിട്ട് തരിക പാർട്സുകളൊക്കെ അവർക്ക് സർവീസിൽ നിന്ന് കൊടുക്കുന്ന, അല്ലാതെ പുതിയ പാർട്സുകളൊന്നും എടുത്ത് ചെയ്യുക.
കഴിഞ്ഞ ദിവസം സ്കൂട്ടർ കഴുകുന്നതിനിടയിലാണ് ഷാസി നമ്പർ മാറ്റിയതായി കണ്ടെത്തിയത്.
വണ്ടി വാട്ടർ സർവീസിന് കൊടുത്തപ്പോഴാണ് ഞാൻ അറിയുന്നത് ചേസ് പെയിൻറ്റ് മാറ്റി അടിച്ചതാണെന്നും അതിൻ്റെ ചേസ് നമ്പർ മാറ്റി കുത്തിയതായിട്ടും എനിക്ക് അറിയാൻ പറ്റി. മാറ്റി കുത്തിയത് അവിടെ നേരത്തെ വർക്ക് ചെയ്തൊരു പയ്യുണ്ടായിരുന്നു. അവൻ ഫാത്തിമൻ്റെ അവിടെ ഷോറൂമിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വണ്ടി ആ ഷോറൂം കത്തിപ്പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് ആ കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് ജോലിക്ക് വന്നു. അപ്പോൾ അവനാണ് ചെയ്തതെന്ന് അവൻ പറഞ്ഞതിനോട് പല വണ്ടികളും പാർട്സുകൾ വെച്ചുകൊണ്ട് പുതിയ വണ്ടിയാക്കി തന്നാണ്. ഇയാൾക്കെതിരെ 100ഓളം പരാതികൾ കൺസ്യൂമർ കോടതി തന്നെ ഉണ്ട്.
3 മാസം മുൻപാണ് മാങ്കാവിലെ ഷോറൂം പൂട്ടിപ്പോയത്. ഇവിടുന്ന് വാഹനങ്ങൾ വാങ്ങിയവർ വാറന്റി സേവനത്തിന് എവിടെ പോകുമെന്ന കാര്യത്തിലും വ്യക്തതയില്ല. Reporter, Kozhikode.